ഭാര്യയെ ആക്രമിച്ച ഭർത്താവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. എറണാകുളം ഏലൂർ മഞ്ഞുമ്മൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം. മഞ്ഞുമലിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഹാരിസാണ് ഭാര്യയെ ആക്രമിച്ച മുരു മുറിവേൽപ്പിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരനുണ്ട്. ജിജീഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദൃശ്യ, ഇന്ന് വൈകിട്ടോടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഭാര്യയെ ആക്രമിക്കുകയായിരുന്നു. ഭാര്യയ്ക്ക് കൈക്കാണ് പരിക്കേറ്റത്. എന്നാൽ പരിക്ക് ഗുരുതരമല്ല എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇവരെ മഞ്ഞുമൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരു. ഇവരെ ആക്രമിച്ച ഭർത്താവ് ഹാരിസിന്റെ നില ഗുരുതരമാണ്. കഴുത്തിന് വലിയ മുറിവ് ഏറ്റ നിലയിലാണ്. ഭാര്യയെ ആക്രമിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ശേഷം ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചതാകാമെന്ന ഒരു നിഗമനത്തിലാണ് പോലീസ്. ഇവരിവിടെ വാടകയ്ക്ക്, ഹാരിസും ഭാര്യയും ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. വിശദമായ അന്വേഷണം തന്നെ നടത്തുകയാണ്. കുടുംബ വഴക്കിനിടെയുണ്ടായ പ്രശ്നങ്ങളാണോ ഇത്തരത്തിൽ എത്തിയത് എന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. ഇയാൾ മുമ്പും സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഭാര്യയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്താൻ മഞ്ഞുമ്മൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഭാര്യയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുന്നതോടുകൂടി മാത്രമായിരിക്കും യഥാർത്ഥ സംഭവങ്ങൾ എന്താണ് എന്ന് വ്യക്തമാവുകയുള്ളൂ. എന്നാൽ കൈക്ക് മുറിവേൽപ്പിച്ച ശേഷം, ആയുധം കൊണ്ട് ആക്രമിച്ച് മുറിവേൽപ്പിച്ച ശേഷം ഇയാളും കഴുത്തിൽ സ്വയം മുറിവേൽപ്പിച്ചത് ആണ് എന്നൊരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് നിലവിലുള്ളത്. ഒപ്പം തന്നെ ആൾക്കാരുടെയും അടക്കമുള്ള മൊഴികൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
ശരി, ജിജീഷ് കരുണാകരനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഭാര്യയെ ആക്രമിച്ച് ഭർത്താവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. എറണാകുളം ഏലൂർ മഞ്ഞുമ്മൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ് സംഭവം നടന്നത്. മഞ്ഞുമലിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഹാരിസാണ് ഭാര്യയെ ആക്രമിച്ച മുറിവേൽപ്പിച്ച ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്.